മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാനും എൻ്റെ സമൂഹവും
ഞാനും എൻ്റെ സമൂഹവും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം.
ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നു.
സ്വപ്നങ്ങൾ നെഞ്ചേറ്റിയണയുന്ന യുവതയുടെ മുതുകേറിയണയുന്നു മരണം. ഇരുളിന്റെ വഴികളിൽ സന്ധ്യയിൽ പുലരിയിൽ ചാവിന്റെ മണവുമായണയുന്നു മരണം. പുതുമണ്ണിൻ തായ്വേരിൽ തളിരിടും ചെഞ്ചോര ചിതറിത്തെറിപ്പിക്കും മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി.
ഒരു സമ്പത്തായ യുവതലമുറ ഇപ്പോൾ ലഹരി എന്ന വിപത്തിന്റെ കെണിയിൽപ്പെട്ട് സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കുകയാണ്. നമ്മൾ കുറച്ചു നാളെ കേൾക്കുന്ന ഒരു ടോപ്പിക്കാണ് ലഹരി. ഇതിന്റെ ദുഷ്യഫലങ്ങൾ, ഇതെങ്ങനെ പരിഹരിക്കാമെന്നൊക്കെ പറഞ്ഞു തരുവാൻ എന്റെ ഫ്രണ്ട്സ് റെഡിയാണ്. സോ നിങ്ങളുടെ പ്രതി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാലമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കിനെ പറ്റി പറയാനാണ്. എന്താന്നിപ്പ ഏഞ്ചൽ ചേച്ചി പറഞ്ഞു, ലഹരി. എന്താണ് ലഹരി? നിങ്ങൾക്ക് എന്താണ് ലഹരിനെ കുറിച്ച് പറയാനുള്ളത്? എന്തായിരിക്കും ലഹരിയുടെ ഒരു ഒരു ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ എന്ത് കൊടുക്കും? പറഞ്ഞോ. നമ്മളതിനെ കുറച്ചും കൂടെ ഒരു ഭംഗിയായിട്ട് പറയുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഒരു വസ്തുവിനോട് നമുക്കൊരു ഒരു ആസക്തി, ഒരു ത്വര. ത്വര എന്ന് പറഞ്ഞാൽ മനസ്സിലായെന്നറിയാം, പക്ഷെ കോണ്ടെക്സ്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായിണ്ടോ? ഒരു ത്വര തോന്നുന്നതിനെയാണ് നമ്മൾ ലഹരി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ലഹരിക്ക് അടിമയാണോ? അല്ലേ? അല്ലേ? എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? ഏ എന്താണ്? ഫോണാ? ആ, ഫോൺ. ആ, കുറച്ചുപേര് അടിമയാണെന്ന് പറയുന്നുണ്ട്, കുറച്ചുപേരല്ലാന്ന് പറയുന്നുണ്ട്. ആണെന്ന് പറയണമെങ്കിൽ അതിന്റെ കാരണം എന്താണ്? അല്ലാന്ന് പറയണവരോട് അതിന്റെ കാരണം എന്താണ്? എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും ലഹരിക്ക് അടിമയാണോ ലഹരിക്ക് അടിമയല്ലേ എന്ന്? പോട്ടെ,
എനിക്ക് വയ്യ, ഞാനും വെച്ചില്ല.
ഇതൊക്കെ ഒരു തരത്തില് അഡിക്ഷൻ ആണ്, ഇതൊക്കെ ഒരു തരത്തില് ലഹരിയാണ്. പറഞ്ഞാൽ വിശ്വസിക്കാൻ അത് പറ്റില്ലെന്നറിയാം. നമ്മളെ ചന്ദ്രികയുടെ പരസ്യത്തിലെ പോലെ, can you believe it? അതായത് രണ്ട് തരത്തിലുള്ള ലഹരിയുണ്ട്. ഒരു ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ നല്ല രീതിയിൽ കാണാം, വേറൊരു രീതിയിലുള്ള ലഹരിയുമുണ്ട്. ഒരു ലഹരി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ജീവിതത്തിനെ നമുക്ക് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ലഹരിയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ പുസ്തകം ഏതൊക്കെ വായിച്ചപ്പോ ഞാൻ ചോദിക്കുന്നില്ല, ചിലവര് ചില ഹാരി പോട്ടർ സീരീസ് ഒക്കെ വരില്ലേ, ബുക്കൊക്കെ ആയിട്ട് എഡിഷൻ ആയിട്ട്, അത് ഫസ്റ്റ് പാർട്ട് കിട്ടി കഴിഞ്ഞാൽ അടുത്ത പാർട്ട് കിട്ടണം, അങ്ങനെ ഒരു ആഗ്രഹം ആരെങ്കിലും ഒരാളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും. അതൊക്കെ ഒരു തരത്തിലൊരു നല്ല ലഹരിയാണ്. ഇപ്പൊ നമ്മൾ സ്പോർട്സ് പറഞ്ഞില്ലേ, സ്പോർട്സ്, ആർട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തോന്നുന്നതും ഒരു തരത്തില് നല്ല ലഹരിയാണ്. അതിൽ പങ്കെടുക്കുന്നവർ നമ്മുടെ ഇടയിലൊക്കെ തന്നെയുണ്ട്. അതൊക്കെ.
ശരി, അപ്പൊ ലഹരിയുടെ ദുരുപയോഗത്തെ കുറിച്ച് പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പ നമ്മൾ കുറച്ച് മുന്നേ വരെ കേട്ടത് ആരൊക്കെ ലഹരി ഉപയോഗിക്കണം വിചാരിച്ചോണ്ടിരുന്നേ?
യുവാക്കള് അല്ലേ? ഇപ്പൊ ലഹരിയുടെ കാര്യം പറഞ്ഞാൽ നമ്മളൊന്നും ബാധിക്കില്ല, അതൊക്കെ വലിയ വലിയ ആൾക്കാർ എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? അങ്ങനെയാണോ? അല്ല. അഞ്ചാം ക്ലാസ് തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് അഞ്ചാം ക്ലാസ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളറിയില്ല. നമ്മളെന്താണ് ഇതിൽ ചിലരുണ്ട് പുസ്തകപ്പുഴുക്കൾ എന്ന് പറയും. ഉണ്ടാ? നമ്മൾ സ്കൂളിലേക്ക് വരുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, സ്കൂളിലേക്ക് വരുന്നു, സ്കൂളിൽ പഠിക്കുന്നു, തിരിച്ചു പോകുന്നു. ബാക്കി ചിലർ വിശ്വസിക്കാനുള്ള തടസ്സം, അതുപോലെ തന്നെ ബർത്ത് വെയിറ്റ് കുറയുക, ഡെത്ത് വരെ അവർക്ക് സംഭവിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ പ്രത്യേകിച്ച് ഗർഭിണികൾ സ്മോക്ക് ചെയ്യരുത്. അത് പ്രത്യേകിച്ച് ഭയങ്കര ഡേഞ്ചറസ് ആണ്. നമ്മൾ ഇപ്പൊ എല്ലാവരും കാണുമ്പോൾ എല്ലാവരോടും നമ്മൾ ബന്ധം പുതുക്കണം. ഓക്കെ, അപ്പോ ഇങ്ങനെ ഒറ്റപ്പെടലിലേക്ക് വരുത്താൻ വരുത്താതിരിക്കാൻ നോക്കണം, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ്സിലുള്ളവർ. അല്ല, ഈ പെൺകുട്ടികളെ കൂടുതൽ സ്വാധീനിക്കുന്നത് അപ്പനാണ് പറഞ്ഞു കേട്ടിട്ടുണ്ടാണോ? എന്നെ അങ്ങനെയാട്ടാ, ഒന്ന് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കരയും. അങ്ങനെയാണോ? ആണോ? അപ്പൊ നമ്മുടെ ഫാമിലി ഇഷ്യൂസും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ മദ്യമൊക്കെ യൂസ് ചെയ്യണ, അല്ലെങ്കിൽ മദ്യമൊക്കെ യൂസ് ചെയ്യണ പാരൻസ് അവിടെ ഭയങ്കര ബഹളായിരിക്കും. വീട്ടിലെ അമ്മയോട് തർക്കം, അപ്പനോട് തർക്കം, ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. മക്കൾ മക്കളത് ബാധിക്കുമോ? ബാധിക്കും. എങ്ങനെ ബാധിക്കും? എങ്ങനെ ബാധിക്കും? ഏ?
മെസ്സി, റൊണാൾഡോ എനിക്കിഷ്ടമാണ്, ഞാൻ അവരോട് ഒബ്സസ്ഡ് ആണ്, ആ, ഞാൻ അവരുടെ ഫാനാണ്, ഭയങ്കര അഡിക്റ്റഡ് ആണ് അവരോട്. അതൊരു പോസിറ്റീവ് അഡിക്ഷൻ ആണ്. അല്ല, ഞാൻ പറയത്തില്ല അതൊരു നെഗറ്റീവ് അഡിക്ഷൻ ആണ്, ഞാൻ പറയത്തില്ല അതൊരു ന്യൂട്രൽ അഡിക്ഷൻ ആണ് ഞാൻ പറയുന്നത്. ഭയങ്കര ഡിപ്രഷൻ ആയിരിക്കും. ജോലിക്കാര്യം, വീട്ടുകാര്യം, കുടുംബക്കാര്യം എല്ലാത്തിനും ഭയങ്കര ഡിപ്രഷൻ ആയിരിക്കും. അപ്പൊ ഡിപ്രഷൻ ഒക്കെ അടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ, ഡ്രഗ്സ് ഒരു പരിഹാരമാണ്. ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ ആ, മദ്യം, പുകയില, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു പരിഹാരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സാഹചര്യം ഉണ്ടാവും. അത് തെറ്റാണ്. നിങ്ങൾ അവിടെ നെഗറ്റീവ് അഡിക്ഷനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള ഓരോ ഒരു പ്രശ്നങ്ങളുടെ ഒരു സാഹചര്യം വരുമ്പോൾ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുടെ സാഹചര്യം വന്നാൽ നിങ്ങൾ കുറച്ച് പോസിറ്റീവ് അഡിക്ഷൻസ് ലൈഫിലേക്ക് കൊണ്ടുവരണം. കാരണം ഫസ്റ്റ് എക്സാമ്പിൾ ആണ് മ്യൂസിക്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇവിടെ ആ, ഞാൻ മ്യൂസിക്കിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? മ്യൂസിക്കിനെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. മ്യൂസിക്കിന് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഞാൻ ഇന്ന ഒരു പാട്ടല്ല പറയുന്നത്, ഒരു മ്യൂസിക് നമുക്ക് ചിലപ്പോൾ ഭയങ്കര മ്യൂസിക് മ്യൂസിക് റിലാക്സ് ചെയ്ത് അങ്ങനെ നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി നമുക്ക് മനസ്സിലൊരു തോന്നൽ വരും. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഡ്രോയിങ്. ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറയുന്നത്.
ഇഷ്ടപ്പെട്ടില്ലേ? കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കയറിയില്ലേ? കുറേ അഭിപ്രായം പറയാൻ തോന്നണില്ലേ? ശരിക്കും ഒന്ന് പറഞ്ഞ്, വെറുതെ ഒന്ന് പറഞ്ഞ്, നേരല്ലേ, അവിടെ ഒരു പരിപാടിയുണ്ട്. ഒന്ന് പറഞ്ഞ്, എങ്ങനെ ഉണ്ടായി ക്ലാസ്? സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ നിങ്ങൾക്കും പറയാൻ പറ്റില്ലേ? നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യണം. വളരെ നന്നായിരുന്നു കേട്ടോ, വളരെ നന്നായിരുന്നു. എത്ര പറഞ്ഞ.